ഏറെ കൊട്ടിഘോഷിച്ച് സർക്കാർ തുടങ്ങിവെച്ച കെ-ഫോൺ ഇപ്പോൾ പ്രതിസന്ധികൾക്ക് നടുവിൽ അകപ്പെട്ടിരിക്കുകയാണ്. അഭിമാന പദ്ധതി എന്ന സർക്കാർ അടിക്കടി ആവർത്തിക്കുമ്പോഴും കെ-ഫോൺ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ കെ ഫോണിന് കഴിയാത്തതിന് പിന്നിൽ പണമില്ലാത്ത പ്രതിസന്ധി ഒരു പ്രധാന ഘടകം തന്നെയാണ്. അൻപത്തിമൂന്ന് കോടി രൂപ ആവശ്യപ്പെട്ട കെ-ഫോണിന് സർക്കാർ അടുത്തിടെ അനുവദിച്ചത് പകുതി തുക മാത്രമായിരുന്നു. നികുതി ചെലവുകൾ മാറ്റി നിർത്തിയാൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ ബൃഹത് പദ്ധതിയാണ് കെ-ഫോൺ. ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് പലതവണ മാറിയ പദ്ധതി ഒടുവിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് മാസം പിന്നിടുന്നു. പ്രഖ്യാപനങ്ങൾ ഒന്നും സമയത്ത് നടന്നില്ല എന്ന വലിയ വിമർശനം ഒരു വശത്ത് തന്നെയുണ്ട്. പ്രവർത്തന മൂലധനം കണ്ടെത്താനാകാത്ത പ്രതിസന്ധി മറുവശത്തും. ബി പി എൽ കുടുംബങ്ങൾക്കുള്ള സൗജന്യ കണക്ഷൻ നൽകുന്നതടക്കം സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കേണ്ട കെ-ഫോണിന് കഴിഞ്ഞ ബഡ്ജറ്റിൽ നൂറ് കോടി വകയിരുത്തിയിരുന്നു. അത് സമയത്ത് നൽകിയില്ല എന്ന് മാത്രമല്ല, ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് അൻപത്തി മൂന്ന് കോടി ആവശ്യപ്പെട്ട കെ-ഫോണിന് സർക്കാർ അനുവദിച്ചത് ഇരുപത്തി അഞ്ച് കോടി രൂപ മാത്രമാണ്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയുടെ വകയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച എൺപത്തി അഞ്ച് കോടിയും ധനവകുപ്പ് ഏറെ നാൾ പിടിച്ചുവെച്ച ശേഷമാണ് കെ-ഫോണിന് ലഭിച്ചത്. കിഫ്ബിയിൽ നിന്നെടുത്ത തുകയ്ക്ക് പ്രതിവർഷം നൂറ് കോടി രൂപ വീതം കെ-ഫോൺ തിരിച്ചടക്കേണ്ടതുമുണ്ട്. കെ ഫോണിന്റെ ഓഫീസ് സംവിധാനത്തിന് പ്രവർത്തിക്കാനും കെ എസ് ഇ ബിക്ക് വാടക ഇനത്തിൽ കൊടുക്കേണ്ടതുമായ മുപ്പത് കോടി വേറെയുമുണ്ട്. ബെൽ കൺസോർഷ്യത്തിന് നൽകേണ്ട പരിപാലന ചെലവ് സർക്കാർ നൽകില്ലെന്നും അത് കെ-ഫോൺ സ്വയം സമാഹരിക്കണമെന്നുമാണ് വ്യവസ്ഥ. ചുരുക്കത്തിൽ മുന്നൂറ്റി അൻപത് കോടിയുടെ ബിസിനസ്സെങ്കിലും പ്രതിവർഷം നടത്താനായില്ല എങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. സൗജന്യ കണക്ഷൻ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. വരുമാന വർധന ലക്ഷ്യമിട്ട ഗാർഹിക വാണിജ്യ കണക്ഷനുകളുടെ അവസ്ഥയും പരിതാപകരം തന്നെയാണ്. ഇതിനിടെയാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കെ-ഫോണിനെ ഇപ്പോൾ സർക്കാരും കൈയൊഴിഞ്ഞിരിക്കുന്നത്.